അമ്മയുടെ കൂറി മോനെ, നീ എന്താ കൊടുക്കുന്നത് മോനെ? പൂറി മോനെ, നീ
The four junction എന്നുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്നൊരു വീഡിയോ ആണ്. ഈ വീഡിയോയില് ആ ശബ്ദം ആരുടേതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. എന്നിരുന്നാലും അവർ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് ഒന്നും ഞാൻ പറയുന്നില്ല. ഞങ്ങൾക്കറിയില്ല അവർ തമ്മിൽ എന്താണ് പ്രശ്നമെന്നും എന്തൊക്കെയാണ് വിഷയങ്ങളെന്നും. പക്ഷേ ഇവിടെ ചില ഒളിച്ചു കടത്തലുകളെ ചൂണ്ടിക്കാട്ടാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പൊതുവെ ആക്ടിവിസ്റ്റ് എന്നും സ്ത്രീ സംരക്ഷകരെന്നൊക്കെ അവകാശപ്പെടുന്ന ഒരുപാട് ആളുകൾ, അത്തരത്തിലുള്ള ആളുകളുടെ യഥാർത്ഥ സ്വരൂപമാണ് ഇതുപോലുള്ള വീഡിയോകൾ കൂടി നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഇത്രയും കേട്ടാൽ അറയ്ക്കുന്ന തെറിവിളിക്കുന്ന ഒരു സ്ത്രീ സ്ത്രീകളെ സംരക്ഷിക്കുന്ന വിഭാഗത്തിന്റെ തലമൂത്ത ആളാണെന്ന് സ്വയം അവകാശപ്പെട്ട് കാലങ്ങളേറെയായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സ്ത്രീയെ, മറ്റൊരു അമ്മയെ, ഒരു വ്യക്തിയുടെ മാതാവിനെ, അതും ഒരു സ്ത്രീയാണ്, ആ സ്ത്രീയെ കുറിച്ച് ഇത്ര മോശമായി വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന, ഇത്രയും മോശമായി തെറിവിളിക്കുന്നത് എങ്ങനെയാണ് ഒരു സ്ത്രീയെ സംരക്ഷിക്കുന്നതാവുക? ജനങ്ങൾക്കിടയിൽ ഞാനൊരു ആക്ടിവിസ്റ്റ് ആണെന്നും ഞാൻ സമൂഹത്തിന്റെ ഒരു പൊതുപ്രവർത്തകയാണെന്നുള്ളൊക്കെ പേരിൽ പറഞ്ഞു പരത്തി ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഫോളോവേഴ്സുകളും മറ്റു കാര്യങ്ങളുമൊക്കെ കൂട്ടി തിരിച്ചറിയുക. ഇതുപോലുള്ള ആളുകളെ ഒരു കാരണവശാലും അംഗീകരിക്കരുത്, ഒറ്റപ്പെടുത്തുക. ഇവിടെ പുരുഷന് സംസാരിക്കാൻ പുരുഷനും അറിയാം, സ്ത്രീക്ക് വേണ്ടി സംസാരിക്കാൻ സ്ത്രീകൾക്കും അറിയാം. ഇതിന് രണ്ടിനും ഇടയിൽ നിന്നുകൊണ്ട് സ്വന്തം താല്പര്യങ്ങളും സ്വന്തം ഇമേജും രക്ഷിക്കാനായിട്ട് കട്ടുകുടിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്.